ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കുകയും ഞങ്ങളുടെ പ്രാർത്ഥനകൾ പരിശുദ്ധനായവനെ അനുസ്മരിപ്പിക്കുകയും ചെയ്യുന്ന ഏഴു വിശുദ്ധ ദൂതന്മാരിൽ ഒരുവനും കാവൽ മാലാഖമാരുടെ നായകനുമായ വിശുദ്ധ റാഫേൽ മാലാഖെ, അങ്ങയുടെ ശക്തമായ മാധ്യസ്ഥം മൂലം ഞങ്ങൾക്ക് കൈവന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ അനുദിന ജീവിതയാത്രയിൽ അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുകയും എല്ലാവിധ അപകടങ്ങളിൽ നിന്നും പൈശാചിക അക്രമങ്ങളിൽ നിന്നും കാത്തുകൊള്ളുകയും ചെയ്യണമേ. പാപകരമായ സാഹചര്യങ്ങളിൽപ്പെട്ട് ഞങ്ങൾ പലപ്പോഴും മുറിവേറ്റുകൊണ്ടിരിക്കുന്നതിനാൽ സുഖപ്പെടുത്തുവാൻ വരേണമേ. ദൈവം സുഖപ്പെടുത്തുന്നു എന്നർത്ഥമുള്ള നാമമാണല്ലോ അങ്ങയുടേത്. മത്സ്യത്തിന്റെ കയ്പ തോബീതിന്റെ കണ്ണിൽ പുരട്ടി കാഴ്ച നൽകിയതുപോലെ ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും സുഖപ്പെടുത്തുകയും വേണ്ട ഔഷധം വെളിപ്പെടുത്തി തരികയും ചെയ്യണമേ. ദൈവത്തിന്റെ മരുന്ന് കയ്യിലേന്തിയവനാണല്ലോ അങ്ങ്. എൻ്റെ ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും രോഗസൗഖ്യത്തിനു വേണ്ടി ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി എനിക്ക് രോഗസൗഖ്യം ആവശ്യമായിരിക്കുന്ന ഈ മേഖലയെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് എനിക്ക് വേണ്ടി മധ്യസ്ഥം അപേക്ഷിക്കണമേ. തോബിയാസിന് വഴികാട്ടിയാവുകയും അവന് വധുവായി തീരേണ്ട സാറയിൽ നിന്ന് അസ്മോദേവൂസ് എന്ന ദുഷ്ടഭൂതത്തെ ബന്ധിച്ച് വിടുതൽ കൊടുത്ത് അവരുടെ വിവാഹം നടത്തിക്കൊടുക്കുകയും ചെയ്തതുപോലെ ഇപ്പോൾ ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കാത്തവരുടെ ബന്ധനങ്ങൾ മാറ്റി വിവാഹിതരാവു വിവാഹിതരാകുവാനും കുടുംബ ബന്ധങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്ന നാരകീയ ശക്തികളിൽ നിന്ന് സംരക്ഷിച്ച് കുടുംബങ്ങളിലും സമൂഹങ്ങളിലും പരസ്പര സ്നേഹവും ഐക്യവും വിശ്വാസവും വളർത്തുവാനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഈ കൊച്ചു ജീവിതം കൊണ്ട് സൽപ്രവർത്തികൾ ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും സഹോദര്യത്തിൽ വളർന്നു വരുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.